നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിന് സമീപം കക്കൂസ് മാലിന്യം തള്ളാൻ ശ്രമം. ചാവക്കാട് സ്വദേശിയെ ചെറുതുരുത്തി പോലീസ് പിടികൂടി. ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിന് സമീപം കക്കൂസ് മാലിന്യം തള്ളുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി 11 മണിയോട് കൂടി നൈറ്റ് പെട്രോളിംഗിലായിരുന്ന സബ് ഇൻസ്പെക്ടർ സുഭാഷും സംഘവും ചേർന്നാണ് ചാവക്കാട് സ്വദേശിയെ പിടികൂടിയത്. പോലീസിനെ കണ്ട് വാഹനമെടുത്തു പോയ ഇയാളെ 12 കിലോമീറ്ററോളം പിന്തുടർന്നാണ് പിടികൂടിയത്. ചാവക്കാട് നിന്നും കക്കൂസ് മാലിന്യങ്ങൾ നിറച്ച് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്ന സംഘത്തിലെ അംഗത്തെയാണ് പിടികൂടിയത്. ചാവക്കാട് അഞ്ചങ്ങാടി കറുപ്പുവീട്ടിൽ ഷാജഹാനെ ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ സുഭാഷിന് പുറമെ CPO Prasad, home guard Uthuman എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. Right vision news, Cheruthuruthy.